ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ടവരെ, കടലുണ്ടിയിലെ ഏറ്റവും സുന്ദരമായ ഒരു സായാഹ്നത്തിലാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. കടലുണ്ടിയുടെ സമഗ്രമായ വികസനത്തിൽ, അത് ഏത് മേഖലയിലായാലും സാമൂഹിക, മത, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി പ്രവാസത്ത് നിന്ന് സമഗ്രമായ സംഭാവനകൾ ചെയ്ത മുൻ പ്രവാസികളുടെയും അവരുടെ അതേ പാതയിൽ അതിനേക്കാൾ അവരെ വെല്ലുവിളിക്കുന്ന രൂപത്തിൽ ഈ കടലുണ്ടിയുടെ സംസ്കൃതിയെ കൂടെ നിൽക്കുന്ന നിലവിലുള്ള പ്രവാസികളുടെ കൂട്ടായ്മയായ KGM പ്രവാസി കൂട്ടായ്മയിൽ ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഞാൻ ബാദുഷന്റെ ആ ഒരു പ്രസംഗത്തിലേക്ക് ഇങ്ങനെ പോവുകയായിരുന്നു. നമ്മൾ കടമ്മനിട്ടയുടെ കവിത ഉണ്ടല്ലോ, നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് നിങ്ങൾ ഓർക്കുക, അല്ല അങ്ങനല്ലേ, നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. അതേപോലെ ബാദുഷ ശരിക്ക് ഞങ്ങളെ എല്ലാ ഫാമിലിയെയും പ്രവാസികളെയും ഒന്ന് തൊട്ടുണർത്തി. ഈ വരാനിരിക്കുന്ന KGM ex KGM പരിപാടികൾ, ബാദുഷ പറഞ്ഞ ഗവൺമെൻറ്റിൻ്റെ പ്രോഗ്രാമുകളൊക്കെ നമ്മുടെ മുമ്പിലൂടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് മാക്സിമം അതിലേക്ക് മുൻ പ്രവാസികളെ ചേർത്തി ബെനിഫിറ്റുകൾ, സർക്കാർ തരുന്ന ബെനിഫിറ്റുകൾ നമുക്ക് സ്വീകരിക്കാൻ പറ്റണം. അതിന് നമ്മുടെ നിലവിലുള്ള KGM അവരുടെ കുറേ പദ്ധതികൾ ഇനി വരാനിരിക്കുന്നുണ്ട്. അതുകൂടി നമുക്ക് മിക്സ് ചെയ്തുകൊണ്ട് കടലുണ്ടിയുടെ ഒരു വികസന പാതയിൽ ഇനിയും മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.